Hello Keralam, sharing stories പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ ഈ ചാനലിൽ പുസ്തകങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ ഈ ഉള്ളടക്കം PlotsForMovies.com support ചെയ്യുന്നതാണ്.
അതൊരു AI enabled book trailer പ്ലാറ്റ്ഫോമാണ്.
അതെ, നിങ്ങൾക്ക് പുസ്തകം വാങ്ങുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ അവിടെ കാണാം.
നല്ല കാര്യം.
അപ്പോ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഫ്യോദോർ ദസ്തയേവ്സ്കിയുടെ ഒരു മാസ്റ്റർ പീസാണ്.
കുറ്റകൃത്യവും ശിക്ഷയും.
അതെ, 19-ാം നൂറ്റാണ്ടിലെ റഷ്യ, സെന്റ് പീറ്റേഴ്സ്ബർഗ്, പൊടിപിടിച്ച തെരുവുകൾ.
ശരിയാണ്. അവിടെ റോഡിയോൺ റസ്കോൾനിക്കോവ് എന്നൊരു പാവപ്പെട്ട മുൻ നിയമവിദ്യാർത്ഥി.
അയാളുടെ മനസ്സിന്റെ ഉള്ളിലേക്കാണ് നമ്മളിന്ന്, എന്താ പറയുക, ഒന്ന് ഇറങ്ങിച്ചെല്ലുന്നത്.
അയാളുടെ ധാർമ്മികമായ പോരാട്ടങ്ങൾ, കുറ്റബോധം.
പിന്നെ അതിൽ നിന്നൊരു രക്ഷപ്പെടാനുള്ള ശ്രമം, അതൊക്കെ നമുക്കൊന്ന് നോക്കാം.
ഇതൊരു വെറും കഥയല്ല. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് ചിന്തകളുണ്ട്, മനഃശാസ്ത്രപരമായ കാര്യങ്ങൾ.
അതെ, അതാണ് നമ്മുടെ ലക്ഷ്യം. ആ ആഴങ്ങളിലേക്കൊന്ന് പോയി നോക്കണം.
കഥ തുടങ്ങുമ്പോൾ തന്നെ റസ്കോൾനിക്കോവ് ഭയങ്കര കഷ്ടപ്പാടിലാണ്, സാമ്പത്തികമായിട്ടും പിന്നെ മാനസികമായിട്ടും.
ഒരു ചെറിയ വാടക മുറിയിലാണ് താമസം, ഒറ്റയ്ക്ക്.
അതെ, ആ സാഹചര്യത്തിലിരുന്നാണ് അയാൾ സമൂഹത്തെക്കുറിച്ചും പിന്നെ ഈ ശരി തെറ്റുകളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുന്നത്.
ഈ ചിന്തകളാണ് പിന്നീടൊരു അപകടം പിടിച്ച സിദ്ധാന്തത്തിലേക്ക് അയാളെ കൊണ്ടെത്തിക്കുന്നതല്ലേ?
ശരിയാണ്. അതൊരു ശരിക്കും പറഞ്ഞാൽ വിചിത്രമായൊരു തിയറിയാണ്.
ലോകത്തിൽ രണ്ട് തരം മനുഷ്യരുണ്ടെന്ന്, സാധാരണക്കാരും അസാധാരണക്കാരും.
നെപ്പോളിയനെപ്പോലെയുള്ള അസാധാരണ ആളുകൾക്ക് ഒരു വലിയ ലക്ഷ്യമുണ്ടെങ്കിൽ
നിയമങ്ങളൊക്കെ ലംഘിക്കാം, ധാർമ്മികതയൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന്.
അതെ, പക്ഷെ അത് വെറുമൊരു ചിന്തയായിട്ടവിടെ നിന്നില്ല.
അതാണ് പ്രശ്നം. അയാൾക്കത് പരീക്ഷിക്കണം, താൻ ഏതു ഗ്രൂപ്പിൽപ്പെടും എന്നറിയണം.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to PlotsForMovies.com today.
അതിനുവേണ്ടിയാണ് അയാളൊരു പണയക്കാരിയെ കൊല്ലാൻ തീരുമാനിക്കുന്നത്.
അവരെ ഒരു ചീത്ത ആളായിട്ടാണ് അയാൾ കാണുന്നത്, സമൂഹത്തിനൊരു ഭാരമായിട്ട്.
അവരുടെ മരണത്തിലൂടെ ലോകത്തിലെ ഒരു തിന്മയില്ലാതാവുമെന്നും ആ പണം കൊണ്ട് തനിക്ക് പഠിച്ചു വലിയ ആളായി സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നും അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്.
പക്ഷേ പ്ലാൻ ചെയ്ത പോലെയൊന്നും അല്ല കാര്യങ്ങൾ നടന്നത്.
ഒട്ടുമല്ല. ആ കൊലപാതകം ചെയ്യുന്ന നിമിഷം അവിടെ തീർന്നു അയാളുടെ ആ ഒരു, എന്താ പറയുക, ധൈര്യമൊക്കെ.
അയാൾ വിചാരിച്ച പോലത്തൊരു പവറല്ല കിട്ടിയത്. പകരം ഭയങ്കരമായ ഭയം, ഒറ്റപ്പെടൽ, കുറ്റബോധം.
ശരിക്കും പറഞ്ഞാൽ ഒരുതരം ഭ്രാന്തിലേക്ക് പോവുകയാണ്. ഓരോ ചെറിയ കാര്യവും അയാളെ പേടിപ്പിക്കുന്നു.
പുറത്തുള്ള പോലീസിനേക്കാളും വലിയ ശിക്ഷ അയാൾ ഉള്ളിൽ അനുഭവിക്കാൻ തുടങ്ങിയല്ലേ?
തീർച്ചയായും. അതാണ് ദസ്തയേവ്സ്കി കാണിച്ചു തരുന്നത്. ബുദ്ധി കൊണ്ട് നമ്മൾ എന്ത് ന്യായീകരണം കണ്ടെത്തിയാലും മനസാക്ഷി സമ്മതിക്കില്ല.
ആ ഒരു ആന്തരിക സംഘർഷം, അത് ഭയങ്കരമാണ്.
അതെ.
അയാൾക്ക് ആഗ്രഹിച്ച പോലെ സമൂഹത്തിൽ ഉയരാൻ പറ്റുന്നില്ല. കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ്.
ഈ സമയത്താണ് മറ്റുള്ള കഥാപാത്രങ്ങൾ വരുന്നത്. അവർക്ക് വലിയ പങ്കുണ്ട് കഥയിൽ.
തീർച്ചയായും. അതിൽ പ്രധാനം സോണിയയാണ്. സോണിയ മർമലാഡോവ്.
ദാരിദ്ര്യം കാരണം ശരീരം വിൽക്കേണ്ടി വന്ന ഒരു പെൺകുട്ടി.
പക്ഷേ അങ്ങേയറ്റം വിശ്വാസിയാണ്, മറ്റുള്ളവരോട് കരുണയുള്ളവളാണ്.
റസ്കോൾനിക്കോവ് ചെയ്ത കുറ്റം ഏറ്റുപറയുന്നത് സോണിയയോടാണ്. അവളത് കേട്ടയാളെ തള്ളിക്കളയുന്നില്ല.
അതെ, അവളൊരു ധാർമ്മികമായൊരു ശക്തിയായി മാറുന്നുണ്ട് അയാൾക്ക്. പിന്നെ മറ്റൊരാൾ,
ആ കുറ്റാന്വേഷകൻ പോർഫിറി പെട്രോവിച്ച്.
ആ സമർത്ഥനായ ഒരാൾ. അയാളുടെ രീതികൾ
സാധാരണ പോലീസുകാരെ പോലെയല്ല. അയാൾ റസ്കോൾനിക്കോവുമായി ഒരു മൈൻഡ് ഗെയിം കളിക്കുകയാണ്.
അതെ, നേരിട്ടുള്ള തെളിവൊന്നുമില്ല ആദ്യം. പക്ഷെ സംസാരത്തിലൂടെ, ചോദ്യങ്ങളിലൂടെ റസ്കോൾനിക്കോവിനെ പതുക്കെ പതുക്കെ സമ്മർദ്ദത്തിലാക്കുന്നു.
ഓരോ തവണ കാണുമ്പോഴും റസ്കോൾനിക്കോവിന്റെ ടെൻഷൻ കൂടുകയാണ്.
അതേസമയം സോണിയുടെ ആ ഒരു സ്നേഹം, ആ വിശ്വാസം, അതാണ് അവസാനം അയാളെ കുറ്റം സമ്മതിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
കഷ്ടപ്പാടിലൂടെ ശരിക്കുള്ളൊരു മാറ്റം വരുമെന്ന് സോണിയ പറയുന്നുണ്ട്.
അതെ, ആ ഒരു തീം ഇതിലെ വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പോ പ്രധാന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് ഈ ധാർമ്മികതയുടെ കാര്യം. റസ്കോൾനിക്കോവിന്റെ ആ വലിയ നന്മയ്ക്ക് വേണ്ടി തിന്മ ചെയ്യാമെന്ന ആശയം പൊളിയുന്നു.
ശരിയാണ്. പിന്നെ ഒറ്റപ്പെടൽ, സമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നതിന്റെ ആ ഒരു ഭീകരത.
മൂന്നാമതായി ഈ പറഞ്ഞ സഹനത്തിലൂടെയുള്ള ഒരു വീണ്ടെടുപ്പ്. ദസ്തയോസ്കിയുടെ പല നോവലുകളിലും ഇത് കാണാം.
ഇതിനെ കുറച്ചുകൂടി വലിയൊരു കാഴ്ചപ്പാടിൽ നോക്കിയാൽ, മനുഷ്യന്റെ ബുദ്ധിയും അവന്റെ ആശയങ്ങളും അത് മനുഷ്യത്വത്തിൽ നിന്നും സ്നേഹത്തിൽ നിന്നുമൊക്കെ അകന്നുപോയാൽ എന്ത് സംഭവിക്കും എന്നൊരു ചോദ്യം കൂടിയാണ് ഈ നോവൽ.
റസ്കോൾനിക്കോവിന്റെ ആ അസാധാരണ മനുഷ്യൻ എന്ന തിയറി, അത് മനുഷ്യന്റെ ഉള്ളിലെ സംഘർഷങ്ങളെ, ആ മനസാക്ഷിയെയൊക്കെ അവഗണിക്കുന്നുണ്ട്.
അതെ, അത്തരം ആശയങ്ങൾ എത്രത്തോളം അപകടകരമാവാം എന്നാണ് ഇത് കാണിക്കുന്നത്. ദസ്തയേവ്സ്കി പറയുന്നത് വിനയത്തിലൂടെ, സ്നേഹത്തിലൂടെ, സഹനത്തിലൂടെ മാത്രമേ ശരിയായ മാറ്റം വരൂ എന്നാണ്.
ചുരുക്കി പറഞ്ഞാൽ ഇതൊരു വെറും ക്രൈം ത്രില്ലറല്ല.
അല്ലേ അല്ല. മനുഷ്യന്റെ മനസ്സ്, ധാർമ്മികത, കുറ്റബോധം, രക്ഷപ്പെടൽ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ആഴത്തിലുള്ള ഒരു ചിന്തയാണ്.
ഒരാശയം ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ മാറ്റാം, അതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാവാം.
അതെ, ഇവിടെ നമുക്ക് നിങ്ങൾക്കും ചിന്തിക്കാൻ ഒരു കാര്യം ബാക്കിയുണ്ട്.
എന്താണത്?
നമ്മുടെ ചിന്തകളും ആശയങ്ങളും അത് എത്ര വലുതാണെന്ന് തോന്നിയാലും നമ്മുടെ ഉള്ളിലെ ആ അടിസ്ഥാനപരമായ മനുഷ്യത്വം, ആ മനസാക്ഷി അതുമായിട്ട് ചേരുന്നില്ലെങ്കിൽ ആ ആശയങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്?
ശരിയാണ്. ഒരാശയം മനുഷ്യന്റെ ആത്മാവിനെ പരീക്ഷിക്കുന്നതിനെക്കുറിച്ച് തുടർന്ന് ആലോചിക്കാം.
തീർച്ചയായും.
ഈ പുസ്തകം ശരിക്കും വായിച്ചിരിക്കേണ്ട ഒന്നാണ്. ഇതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് വാങ്ങി വായിക്കാം.
അതെ, തീർച്ചയായും വായിക്കണം.
ഞങ്ങളുടെ ഈ ചർച്ച നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അടുത്ത പുസ്തകവുമായി വീണ്ടും കാണാം. നന്ദി.
നന്ദി.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to PlotsForMovies.com today.